ഹായ്, ഞാൻ ശ്രുതി, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. പലരും നമ്മുടെ counselling സെൻറ്ററിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് counselling ചെയ്തൂടെ, അല്ലെങ്കിൽ ഫ്രീ counselling കൊടുക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നമ്മൾ ഫ്രീ ആയിട്ട് counselling കൊടുക്കുന്നതാണ്. ഫ്രീ സെഷൻസ് നമ്മൾ വെക്കാറുണ്ട്. എല്ലാ വർഷവും ഇത്ര നമ്പേഴ്സ് ഫ്രീ സെഷൻ നമ്മൾ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ എക്സാം അടുപ്പിച്ച് കുട്ടികൾക്ക് സ്പെഷ്യൽ ഡേയ്സിൽ, Women's Day, World Mental Health Day പോലെയുള്ള ഡേയ്സിൽ, എന്തെങ്കിലും തരത്തിലുള്ള ഡിസാസ്റ്ററൊക്കെ വരുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ ഫ്രീ സെഷൻസ് വെക്കാറുണ്ട്. ഓക്കെ, അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അനൗൺസ് ചെയ്യുന്നതുമാണ്. ഇനി ബാക്കിയുള്ള എല്ലാ സെഷൻസും നമ്മൾ പെയ്ഡ് ആയിട്ടുള്ള സെഷനാണ് നമ്മൾ വെക്കുന്നത്. കാരണം ഇത് ഒരു ജോബാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. ഇനി ചില ആൾക്കാർക്കുള്ള സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ ഒരു എമൗണ്ട് എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ അതിനുള്ള ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും counselling എന്ന് പറയുന്നത് അതൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. വെറുതെ നമ്മൾ ഒരാളുടെ പ്രശ്നങ്ങൾ കേട്ടിരിക്കുന്ന ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും നമുക്കതിനുള്ള പ്രിപ്പറേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് സമയവും എനർജിയും ആവശ്യമാണ്, അല്ലേ? കൂടാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കാര്യം നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുമ്പോൾ നമ്മൾ അതിന് കൊടുക്കുന്ന ഒരു വാല്യൂ എന്താണ് എന്നുള്ള രീതിയിൽ. ഓക്കെ, നമ്മൾ എന്ത് കാര്യമായാലും നമ്മളൊരു പേയ്മെൻറ്റ് അതിനുണ്ട്, അല്ലേ? ആ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ സാധനം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സർവീസ് നമ്മൾ നമ്മളത് എടുക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ഒരു പേയ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ പലരും ഇപ്പോൾ ഒരു ഷർട്ട് അതിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷർട്ട് നമുക്ക് ഫൈവ് ഹൺഡ്രഡിന് കിട്ടും, തൗസൻഡിന് കിട്ടും, ഫൈവ് തൗസൻഡിന് കിട്ടും, അങ്ങനെ പല പല എമൗണ്ടിൽ നമുക്ക് ഷർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ പല ബ്രാൻഡിനും പല ക്വാളിറ്റീസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മളൊന്നും അവിടെ പോയിട്ട് കുറച്ച് എമൗണ്ട് കുറച്ച് തരുമോ, അല്ലെങ്കിൽ ഒന്ന് ഡിസ്കൗണ്ട് തരുമോ, എന്തിനായിരിക്കും ഈ ഒരു ഷർട്ടിന് ഈ ഇത്രയും പ്രൈസ് എന്തിനാണ് അവർ charge ചെയ്യുന്നത് എന്ന് ചിന്തിക്കാറുണ്ടോ? അതിനതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്, അല്ലേ? അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമുക്ക് കിട്ടുന്നൊരു കംഫർട്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരുപാട് കാലം നിലനിൽക്കുന്നു, അതിൻ്റെ കളർ ഫെയ്ഡ് ആവാതെ നിലനിൽക്കുന്നു എന്നുള്ളതൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഓരോ കൗൺസിലിങ്ങിനും അല്ലെങ്കിൽ ഓരോ തെറാപ്പിസ്റ്റും ഈടാക്കുന്ന ചാർജിന് ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ കൗൺസിലിങ്ങിനെ കുറിച്ചും തെറാപ്പിസ്റ്റിനെ കുറിച്ചും പഠിക്കുന്നതെല്ലാം തന്നെയും പേയ്മെൻറ്റ് ചെയ്തിട്ടാണ്, അല്ലാണ്ട് ഫ്രീ ആയിട്ടല്ല നമ്മളിതൊന്നും എടുക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ഫിലിം കാണുന്നു, ആ ഫിലിം നമുക്കറിയാം, നമുക്ക് ആ ഫിലിമിലുള്ള ക്യാരക്ടേഴ്സുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ നമ്മളതൊരു ഫിലിം കാണുകയാണ് എന്നറിയാം. എങ്കിൽ പോലും ആ ഫിലിമിലുള്ള ആൾക്കാർ നമ്മൾ തീർച്ചയായിട്ടും നമുക്കത് കാണുമ്പോൾ നമ്മളത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മൾ ഇമോഷണൽ ആവുന്നുണ്ട്. ഒരു വളരെ അടിപിടി പ്രശ്നങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ഫിലിം, അത് നമ്മൾ അത്രയും സമയം കണ്ടിരിക്കുമ്പോൾ അതിലെ ഹീറോയിനും അല്ലെങ്കിൽ ഹീറോ ഒക്കെ വളരെ കഷ്ടതയിലായിരിക്കുന്ന സമയം, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു ഫിലിമിലേക്ക് നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇതിനേക്കാൾ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഫിലിമാണ് നെക്സ്റ്റ് ഉള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓരോ ഫിലിമിനും നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഫിസിക്കലി മെൻ്റലി നമ്മൾ വളരെയധികം പ്രിപ്പയർഡ് ആയിരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളവിടെ ക്ലയൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇമോഷണലി അല്ല, ലോജിക്കലി കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഇരുന്ന അങ്ങനെ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ക്ലയൻറ്റിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അവിടെ എടുക്കുന്ന എനർജിക്കും നമ്മുടെ സമയത്തിനും നമ്മുടെ ഫിസിക്കലി മെൻ്റൽ ഹെൽത്തിനും ഒക്കെ തന്നെ നമ്മളവിടെ വാല്യൂ ചെയ്യേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമുക്കത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു, ഇനി എനിക്ക് രക്ഷയില്ല എന്ന് കാണുമ്പോഴായിരിക്കും പലപ്പോഴും പലരും ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ തെറാപ്പി എടുത്താൽ എടുക്കാം, എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു സെഷൻ ബുക്ക് ചെയ്യുന്നത്. അപ്പോഴായിരിക്കും ഇത്രയ്ക്ക് ഇങ്ങനെയുള്ള ഒരു പ്രൈസിനെ കുറിച്ചൊക്കെ അവർ അറിയുന്നത് ആ സമയമായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ സെഷൻസ് എടുക്കുക. അതിനെക്കുറിച്ച് മാർക്കറ്റിൽ എന്താണ്, എത്ര സമയമുണ്ട്, അല്ലെങ്കിൽ എത്രയാണ് അവർ തെറാപ്പിസ്റ്റ് ഈടാക്കുന്ന charge എത്രയാണ്, എന്തൊക്കെ തരത്തിലുള്ള തെറാപ്പിയാണ്, എന്താണ് counselling എന്ന് പറയുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ജനറൽ ആയിട്ടുള്ള ഐഡിയ ഉണ്ടാക്കി വെക്കുന്നത് ആദ്യമേ നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാൻ തോന്നുന്നു. പലപ്പോഴും നമ്മളുടെ ഫ്രണ്ടിന് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവിന് ഓക്കെ ആയിട്ടുള്ള ഒരു തെറാപ്പിസ്റ്റ് ഒരിക്കലും നമുക്ക് ഓക്കെ ആവണമെന്ന് ഒരു നിർബന്ധമില്ല. ഓരോ തെറാപ്പിസ്റ്റിനും അവരുടേതായിട്ടുള്ള ഒരു സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പലപ്പോഴും കമ്പയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അവരങ്ങനെ പറഞ്ഞല്ലോ, അവരങ്ങനെ ചെയ്തല്ലോ, അവരുടെ സമയം ഇത്രയാണല്ലോ, അവരുടെ എമൗണ്ട് ഇത്രയാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട ആവശ്യമില്ല ഒരിക്കലും ഒരു തെറാപ്പിസ്റ്റിനെ കാണാൻ. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സപ്പോർട്ട് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് നിങ്ങൾക്ക് തെറാപ്പിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. Thank you.